ഓ, എത്ര വണ്ടിയാ നോക്ക് പെണ്ണുപ്പാക്ക. ഓ, എന്തോരു വണ്ടിയാ നോക്ക്.
ഒന്നും കാണാൻ വയ്യടോ അവിടെ.
ഓ, പത്ത് ആംബുലൻസ്.
നമസ്കാരം. ഹൃദയഭേദകമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നിലമ്പൂരിൽ നിന്ന് ശവവണ്ടികളിൽ, അതായത് ആംബുലൻസിൽ, മരണവണ്ടികളിൽ അവിടെ കിട്ടിയ ശവങ്ങളെല്ലാം, മൃതദേഹങ്ങളെല്ലാം കൊണ്ടുപോവുകയാണ്. ഏകദേശം എഴുപതോളം ആംബുലൻസുകളിലായിട്ടാണ് നൂറ്റി നാൽപ്പതോളം മൃതദേഹങ്ങൾ നിലമ്പൂരിൽ നിന്ന് ഇവിടേക്ക്, അതായത് മേപ്പാടിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അതായത് ഇതിന് കാരണം എന്താണ്? അതായത് പോത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഈ പുഴ, മുണ്ടക്കൈ പുഴ വന്ന് ആർത്തലച്ചുകൊണ്ട് എവിടേക്ക് പന്ന് പതിക്കുന്നത്, എവിടേക്ക് നിലമ്പൂർ പുഴയിലെ ചാലിയാർ പുഴയിലേക്ക് പതിക്കുന്നത്. ചാലിയാർ പുഴയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീട് വിസ്തൃതിയിൽ ഒഴുകുകയാണ്. മറ്റേത് മലവെള്ളപ്പാച്ചിലാണ്. ഇപ്പോൾ ഈ ഇപ്പോഴുണ്ടായിട്ടുള്ള മേപ്പാടി ദുരന്തത്തിൽ ചോരമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ നമ്മൾ ചിന്തിക്കുന്ന മാതിരിയുള്ള മരണമല്ല ഉണ്ടായിരിക്കുന്നത്. മുണ്ടക്കൈയിൽ മാത്രം ഏകദേശം നാനൂറ് അഞ്ഞൂറ് വീടുകൾ കാണാതായി എന്നുള്ള വാർത്തകൾ വരുമ്പോൾ ഏകദേശം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേർ മരണപ്പെട്ടു എന്നുള്ളതാണ്. നമുക്ക് അത്ര അറിയില്ല. പക്ഷെ അന്ന് രാവിലെ ഒരു മണിക്ക് മുതൽ ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു രണ്ട് മണി മുതൽ കൂട്ടാ രണ്ട് മണി മുതൽ ഏകദേശം ഏഴ് മണിയോളം വരെ ഈ പുഴയിലൂടെ ആർത്തലച്ച് മൃതദേഹങ്ങൾ പോയിട്ടുണ്ട്. ആറേ മുക്കാൽ മണിക്കാണ് അവിടെ നിന്നൊരു ബോഡി ആദ്യമായി കിട്ടുന്നത്. സംഭവ ദിവസം ഫസ്റ്റ് ഡേ തന്നെ രാവിലെ ആറേ മുക്കാലിനാണ് ഒരു ബോഡി കിട്ടുന്നത്. പിന്നീട് വരുന്ന ബോഡികൾ മാത്രമാണ് ശ്രദ്ധിച്ചത്. കൂട്ടത്തോടെ ഒലിച്ചുപോയ കൂട്ടത്തോടെ ഒലിച്ചുപോയ മൃതദേഹങ്ങൾ ഇപ്പോൾ കടലിലെത്തിയോ? ഇപ്പോൾ ഇപ്പോൾ പ്രശാന്ത് നിലമ്പൂർ നിലമ്പൂർ ഏഷ്യാനെറ്റിൻ്റെ ലേഖകൻ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തത് നൂറ്റി മുപ്പത്തെട്ട് മൃതദേഹങ്ങൾ നിലമ്പൂർ ഹോസ്പിറ്റലിൽ നിന്നും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവിടേക്ക് മേപ്പാടിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള ഇന്നലത്തെ റിപ്പോർട്ടാണ്. ഇപ്പോൾ അത് കൊണ്ടുപോയി എന്ന് പറയുന്നൊരു വിവരമാണ്. നേരത്തെ നാൽപ്പത്തൊന്ന് ആംബുലൻസിലാണെങ്കിൽ ഇപ്പോൾ ഇരുപത്തൊമ്പതോളം ആംബുലൻസിലാണ് മൊത്തത്തിൽ കൊണ്ടുപോയിരിക്കുന്നത്. മൊത്തം എഴുപത് ആംബുലൻസുകളിലായി ഈ മരണവണ്ടിയിൽ കൊണ്ടുപോവുകയാണ്. നമ്മുടെ ഈ വലിയ ദുരന്തത്തിൻ്റെ വലിയ ഞെട്ടിക്കുന്ന നേർക്കാഴ്ചകളാണ് നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാൽപ്പത്തിയൊന്ന് ആംബുലൻസുകളിലായി എഴുപത്തിരണ്ട് മൃതദേഹങ്ങളാണ് വയനാട്ടിലേക്ക് ഇതുവരെ കൊണ്ടുപോയത്. ഇനി അൻപത്തിയാറ് മൃതദേഹങ്ങളൂടി കൊണ്ടുപോകാനുണ്ട്. ഈ സാഹചര്യത്തിൽ ഏതാണ്ട് നാല് മണിക്കൂറെങ്കിലും യാത്ര വരും. പ്രത്യേകിച്ച് ചുരം വഴിയുള്ള യാത്ര, രാത്രി വൈകിയുള്ള യാത്ര അപകടകരമാണ്. അതുകൊണ്ട് രാവിലത്തേക്ക് മാത്രമേ യാത്ര ഇനി നടക്കൂ എന്ന് സാധ്യമാകൂ എന്നാണ് പോലീസ് അറിയിച്ചത്. ഇത് ഇതേ തുടർന്ന് മൃതദേഹം ഇപ്പോൾ മോർച്ചറിയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. രാവിലെ ആയിരിക്കും ബാക്കിയുള്ള മൃതദേഹങ്ങൾ, ഈ അൻപത്തി ആറ് മൃതദേഹങ്ങൾ കൊണ്ടുപോവുക. ഇന്നലെയും ഇന്നുമായി നൂറ്റി ഇരുപത്തെട്ട് മൃതദേഹങ്ങളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലുള്ളത്. ഇന്ന് എഴുപത്തിയൊന്നും ഇന്നലെ അൻപത്തിയേഴും. ഇത് ശരീരഭാഗങ്ങൾ അടക്കമാണ്. അതിൽ മുപ്പത്തിനാല് മൃതദേഹങ്ങൾ ഉച്ചയോടുകൂടി തന്നെ കൊണ്ടുപോയിരുന്നു. ബാക്കി മൃതദേഹങ്ങൾ അതിനുശേഷവും വൈകിട്ടുമാണ് കൊണ്ടുപോയത്. നിലമ്പൂർ കോവിലകത്തുമുറിയിൽ പാറക്കടവ് ഭാഗത്താണ് രാത്രി ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാലിയാർ പുഴയിൽ വാഴക്കാട് ഒരു കുട്ടിയുടെ മൃതദേഹവും കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് മൃതദേഹവും ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ബാക്കിയുള്ള മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റ് നടപടികളും ഒക്കെ നടക്കുന്നുണ്ട്. വാഴക്കാട് മണ്ഡലക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മൃതദേഹം വന്നത്. നേരത്തെ പോത്തുകല്ലിലാണ് ചാലിയാർ പുഴയിൽ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ പല ഭാഗങ്ങളിലായി കണ്ടത്. പക്ഷെ അവിടെ നിന്നും കിലോമീറ്ററുകൾ മാറി ഉള്ള പുഴകളിലും പ്രത്യേകിച്ച് ചാലിയാറിന്റെ മറ്റ് പോഷക നദികളിലും ഒക്കെ മൃതദേഹങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ വിവരം. അതിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും അതുപോലെ തന്നെ അരീക്കോടിനടുത്തുള്ള വാഴക്കാടും മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ആ ഭാഗങ്ങളിലൊക്കെ തെരച്ചിൽ നടത്തേണ്ട സ്ഥിതിയാണ്. അവിടെയൊക്കെ പരിശോധന നടത്തേണ്ടതുണ്ട്. പല ഭാഗങ്ങളിലായി പുഴയുടെ സൈഡിലുള്ള മരങ്ങളിലും വേരുകളിലും മറ്റുമൊക്കെ കല്ലുകൾക്കിടയിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്ന നിലയിലാണ് മൃതദേഹങ്ങളത്. പലതും പലയിടത്തും അവരുടെ ആളുകളുടെയൊക്കെ ശരീരാവശിഷ്ടങ്ങളുമാണ് കിട്ടുന്നത്.